മുഖത്ത് ദേ പാടൊക്കെ കാണാം.
Here, here, and
ദേ കയ്യിലൊക്കെ കണ്ടോ, ഇത് മൊത്തം സോളാറാണ് സംഭവം. തന്നെ ബിയർ ഉണ്ടാക്കുന്ന ഉണ്ടാക്കി സ്റ്റോർ ചെയ്യുന്ന എന്തോ സാധനം കേട്ടോ. ഈ കുന്നിന്റെ മേലെയാണ് ലുക്ല എയർപോർട്ടൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അതിലേക്ക് വന്ന ഫ്ലൈറ്റുകൾ ദേ തിരിച്ചു പോകുന്ന കാണാം കേട്ടോ. രാവിലെ ദേ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ വന്നിരിക്കുകയാണ്. ദേ കോഫി വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ സാധനങ്ങളൊക്കെ ഇപ്പോൾ വരും. രാവിലെ ലുക്ലയിലേക്ക് ഫ്ലൈറ്റ് പോയിട്ടുണ്ടായിരുന്നു. ഒരു സെറ്റ് ഫ്ലൈറ്റ് എങ്ങാണ്ടേ പോയിട്ടുള്ളൂ, മൂന്നോ നാലോ ഫ്ലൈറ്റ് എങ്ങാണ്ടേ പോയിട്ടുള്ളൂ. രാവിലെ നമുക്ക് കാണാമായിരുന്നു ഇതിലിങ്ങനെ പറന്നു പോകുന്നത്. അതുപോലെ ദേ സ്നോ ഉള്ള മൗണ്ടൈനൊക്കെ നമുക്ക് കാണാം മേലെ. അതേ ഒരു മലയുടെ ടോപ്പിൽ കാണാം കേട്ടോ. ഇന്ന് ക്ലൈമറ്റ് കുറച്ചൊന്ന് തെളിഞ്ഞിട്ടുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. ഇതെന്തായിരുന്നു സാധനം ഈ ബ്രേക്ക്ഫാസ്റ്റ്?
ഇത് Porridge.
ഇത് പുള്ളിക്കാരനോട് വെച്ചാൽ മതി.
പൊറിഞ്ച് കഞ്ഞി പോലെ,
Porridge with banana and apple.
banana. Okay, ഇത് പൊറിഞ്ച് എന്ന് പറഞ്ഞൊരു സാധനം കേട്ടോ.
പൊറിഞ്ചു മറിയം ജോസ്.
കഞ്ഞി പൊറിഞ്ച് പൊറിഞ്ച് എന്ന് പറഞ്ഞിട്ട് എന്താ ഇതിനകത്ത്?
Porridge അല്ല, പൊറിജ്.
ഓട്സ് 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 പോലെ
ഓട്സ് പോലത്തെ സാധനം കേട്ടോ.
ഓട്സ്
ഓട്സ് തന്നെയാ, ഓട്സ്
ഓട്സ് അല്ലേ?
ഓട്സിന്റെ പൊറിജ്.
ഓട്സിൻ്റെ പോലത്തെ കലക്കിയിട്ടുള്ള സാധനമാണ്. അത് നമ്മൾ പഴവും ആപ്പിളും കട്ട് ചെയ്തിട്ടുണ്ട്.
ഇത് മുസ്ലിം വേണം, മുസ്ലിം കിട്ടും.
അതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. എന്ന് രാവിലെ ഞാൻ പറഞ്ഞ ഫ്ലൈറ്റ് ഉള്ളത് ലുക്ലയിലേക്ക് വന്ന ഫ്ലൈറ്റ് ഉള്ളത് തിരിച്ചു പോകുന്ന കാണാം കേട്ടോ. വളരെ കുറച്ച് ഇന്ന് ക്ലൈമറ്റ് ക്ലിയർ ആയതുകൊണ്ട് ഇപ്പോൾ രാവിലെയൊക്കെ പറക്കുന്നുണ്ട്. എത്ര നേരം ഫ്ലൈറ്റുകൾ ഉണ്ടാവും എന്നറിയില്ല. ഒത്തിരി പേര് ലുക്ലയിൽ വെയിറ്റ് ചെയ്ത് പെട്ട് കിടപ്പുണ്ട്. ഫ്ലൈറ്റ് കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഇല്ലായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രവി വീണത്. Where is your that yesterday happened? മുഖത്ത് ദേ പാടൊക്കെ കാണാം.
പക്ഷെ അധികാത്ര വന്നിട്ടില്ലടാ.
ഏ ആ ദേ കയ്യിലൊക്കെ കണ്ടോ.
here, here, and here.
ആ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇൻഷുറൻസിൻ്റെ ഇമ്പോർട്ടൻസ് കാര്യങ്ങളെല്ലാം പറഞ്ഞായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചതാണ് രവി ദേ അവിടുന്ന് കൊക്കയിലേക്ക് വീഴാൻ പോയതൊക്കെ. മുഖത്തും കയ്യിലൊക്കെ കുറച്ച് പെയിൻറ്റ് കാര്യങ്ങളെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ കൊല്ലം ebc ട്രക്കിന് എനിക്ക് ലാസ്റ്റ് ആയപ്പോൾ ചിക്കൻ ബോക്സ് വന്നായിരുന്നു. ഇപ്രാവശ്യം ട്രക്ക് തുടങ്ങിയ ഉടനെ തന്നെ എനിക്ക് വേറൊരു പ്രശ്നമുണ്ട്. kathmandu വിലേക്ക് വന്നപ്പോൾ എനിക്കിവിടെ ഒരു വിസ്ഡം ടീത്ത്, അതായത് ഒരു അണപ്പല്ല് വരുന്നുണ്ട്. അത് ചരിഞ്ഞങ്ങാണ്ടാണ് വരുന്നത്. അത് ഈ മോണയിൽ കൊണ്ടുകൊണ്ട് ആകെ ഇവിടെ അകത്ത് മുറിഞ്ഞ് ഈ സൈഡ് വീങ്ങിയിരിക്കുകയാണ്. ഫുഡൊന്നും കഴിക്കാൻ പറ്റാത്ത സിറ്റുവേഷനായി. ഇപ്പോൾ ജസ്റ്റ് പെയിൻ കില്ലർ മാത്രം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടങ്ങിയുള്ളൂ trekking തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. പതിനഞ്ച് ദിവസമോളം ഇത് പിടിച്ച് നിൽക്കേണ്ടി വരും. എന്താവും അറിയത്തില്ല. വേദന അങ്ങ് പോയി കഴിഞ്ഞാൽ ഒന്ന് വന്ന് സെറ്റായി ചിലപ്പോൾ സെറ്റാവുമായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഇവിടെ ഒരു വീങ്ങലുണ്ടാവും, സംസാരിക്കുന്നതിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ കട്ടിയുള്ളതൊന്നും കഴിക്കാൻ പറ്റാത്ത സിറ്റുവേഷനായി. എന്താവും അറിയില്ല. അതും അതിൻ്റെ അപ്ഡേഷനും മുന്നേക്ക് പോകുമ്പോൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ സ്റ്റേ ചെയ്ത ഈ ഹോട്ടൽ എവറസ്റ്റ് ഗസ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളെ പോലെ തന്നെ മുന്നോട്ട് trekking ഇന് പോകുന്നവരൊക്കെ ദേ ഇവിടെ വന്ന് പുറത്ത് സാധനങ്ങളൊക്കെ വെച്ച് ചായയൊക്കെ കുടിച്ചിട്ട് അവരും റെഡി ആവുന്നുണ്ട്. ദേ എന്തായാലും മഞ്ഞൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഇന്ന് നമുക്ക് ഏകദേശം ഒരു എട്ട് പത്ത് കിലോമീറ്റർ ഉണ്ടാവും. ഫക്ഡക്ക് എന്ന് പറഞ്ഞ സ്ഥലമാണ്. നമുക്ക് ഓൾറെഡി അറിയാം, നമ്മൾ പോയതുകൊണ്ട് വഴി കാര്യങ്ങളെല്ലാം അറിയാം. അപ്പോൾ നമ്മുടെ കർമ്മ എന്ന് പറഞ്ഞ നമ്മുടെ ഗൈഡ് ഇവരെയൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെടുത്തിയായിരുന്നു. അതുപോലെ നമുക്ക് ഒരു പോർട്ടറുണ്ട്, മൈക്കിളാണ്.
പുള്ളി നമ്മുടെ എക്സ്ട്രാ ലഗേജ് കാര്യങ്ങൾ ആ ബാഗ് എടുക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരായിരിക്കും നമ്മുടെ ഹോൾ ട്രക്കിങ്ങിന് കൂടെ ഉണ്ടാവുക കേട്ടോ. അതുപോലെ മരിയേൻ്റെ ഇത് കണ്ടില്ലേ, ഇത് മൊത്തം സോളാറാണ്, സോളാറിൻ്റെ ചാർജറാണ്. അപ്പോൾ അതങ്ങനെ ചാർജ് ചെയ്യാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ശരിക്കും ഇത് യൂസ്ഫുള്ളാണ്. നമുക്ക് ട്രക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ തൂക്കിയിട്ടാൽ മതി, അതിൽ നിന്ന് ചാർജ് ആയിക്കോളും. ഇന്ന് തെളിഞ്ഞല്ലോ ക്ലൈമറ്റ് കുറച്ചുകൂടെ നല്ല.
സൂര്യൻ വേണം. പിന്നെ ന- ആരാ വന്നേക്കുന്നത് കാണാൻ വേണ്ടി?
ആരെ, സൂര്യനോ?
അല്ല, നമ്മള് നമ്മൾ വന്നേക്കല്ലേ.
ആ, നമ്മൾ നമ്മൾ ട്രക്ക് തുടങ്ങുമ്പോഴത്തേക്ക് ക്ലൈമറ്റ് ശരിയായി, ഫ്ലൈറ്റ് ഓടാൻ തുടങ്ങി, എല്ലാം ശരിയാവുന്നുണ്ട്.
ഇനി അത്രയും എല്ലാം വൈബെല്ലാം എല്ലാം എല്ലാം ഫ്ലൈറ്റ് ഓടാൻ തുടങ്ങി. ഞങ്ങൾ തിരിച്ചു പോകുമ്പോഴത്തേക്കും ഫ്ലൈറ്റ് അപ്പോൾ ഒക്കെ പെർഫെക്റ്റ് ആവട്ടെ.
പെർഫെക്റ്റ് ആവട്ടെ, നോക്കാം നമുക്ക്.
പിന്നെ ഇങ്ങനെ ഇങ്ങനെ തിരിച്ചിറങ്ങാം.
ഇവിടുന്ന് കറക്റ്റ് എത്ര കിലോമീറ്റർ ഉണ്ട് ഫക്ടിങ്ങിലേക്ക്?
ഫക്ടിങ്ങിലേക്ക് പത്ത് പതിനൊന്നര കിലോമീറ്റർ ഉണ്ട്.
പതിനൊന്നര കിലോമീറ്റർ. ഓക്കെ,
അപ്പോൾ നമ്മുടെ ഫക്ടിങ്ങിലായിരിക്കില്ല മിക്കവാറും, അത് കഴിഞ്ഞിട്ടുള്ള സ്റ്റേഷൻ. അത്രയും നാളെ കുറച്ച് നടത്താൻ മതി.
നോക്കാം.
എല്ലാം all depend on Mister
Karma.
Karma Gyaltsen Sherpa, Karma Gyaltsen Sherpa.
Okay, Sherpa Sherpa. അപ്പോൾ നമ്മുടെ ഗൈഡും ഇവരെല്ലാം ആ ഒരു ഷെർപ്പ കമ്മ്യൂണിറ്റിയിലുള്ള തന്നെയാണ്. പുള്ളിയാണ് നമ്മുടെ ഒപ്പം വരുന്നത്. പുള്ളി സ്പെഷ്യലായിട്ട് ഈ ഏരിയയിലെ ട്രെക്കിങ്ങുകൾ മാത്രം ചെയ്യുന്ന ഒരാളാണ്, ഇവിടുത്തെ ലോക്കലാണ്. ഷിജിൽ ദേ ഇവിടെ ഇരിപ്പുണ്ട് റെഡിയായിട്ട്. ഷിജിൽ ചെറിയ ബാഗായിട്ട് എടുത്തേക്കുന്നത്.
ചെറിയ ബാഗാണെങ്കിൽ നല്ല വെയിറ്റ് ഉണ്ട്.
ഏ അതുപോലെ ഇത് ഇത് നമ്മുടെ ഗേറ്ററാണ്.
ചെറിയ ബാഗാണെങ്കിൽ നല്ല വെയിറ്റ് ഉണ്ട്.
അത് കാലിൽ സ്നോയിലൂടെ നടക്കുമ്പോൾ നമുക്ക് ഇപ്രാവശ്യം ഹൈറ്റ് കൂടിയ സ്ഥലത്തൊക്കെ കയറാൻ ഗേറ്റർ ആവശ്യമാണ്. ഇത് നമ്മുടെ ക്യാമ്പിൻ ഹിമാലയസിൻ്റെ ലോഗോ എവിടെ? ക്യാമ്പിൻ ഹിമാലയസിൻ്റെ സ്വന്തം സാധനമാണ്, ചുരുട്ടി വെച്ചേക്കുക.
ഇതാ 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 ഒക്കെ ചുരുട്ടി വെച്ചോണ്ട് ഒക്കെ ഉള്ളിലേക്ക് പോയിക്കണേ.
ഇത് ഞാൻ സാങ്ക്രീന്ന് കേദർക്കണ്ടയ്ക്ക് യൂസ് ചെയ്തിരുന്ന ഗേറ്റേഴ്സാണ്, അത് നമ്മൾ എടുത്തുകൊണ്ട് വന്നു. ഇത് kathmandu വാങ്ങിച്ചു. ഈ ജാക്കറ്റിന് എത്രയായി ഏകദേശം?
നേപ്പാളി തൗസൻഡ് അല്ല ടു തൗസൻഡ് നേപ്പാളി
നേപ്പാളി അല്ല, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കണ്ട് നേപ്പാളി. ഏകദേശം ഒരു ആയിരത്തി നാനൂറ് രൂപ ഇന്ത്യൻ റുപ്പീൻ്റെ ജാക്കറ്റാണ്.
ആയിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിൽ വരും.
അത് നമ്മൾ യൂസ് ചെയ്തിട്ട് നമുക്ക് പറയാം അതെങ്ങനെയുണ്ട്.
പക്ഷെ ആയിരത്തി അഞ്ഞൂറ് രൂപക്ക് നല്ലതാണെങ്കിൽ അടിപൊളിയാണ്.
പക്ഷെ എന്താ അറിയോ, ഇത് ഇത്രയും ചെറുതായിട്ട് പാക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്നുണ്ട്.
ഉം, ചെറുതാക്കാൻ പറ്റില്ല.
ഡെക്കാത്തലോണിൻ്റെ ജാക്കറ്റ് ഉണ്ട് എൻ്റെ കയ്യിൽ, അതൊന്നും ഇത്രയും ചെറുതായിട്ടൊന്നും ഇത് വെക്കാൻ പറ്റത്തില്ല.
പക്ഷെ അത് മാത്രമല്ല, നമ്മൾ ഡൽഹിയിൽ നിന്ന് മേടിക്കുമ്പോഴും ഇത് ഭയങ്കര ഒരു ബാഗിന്റെ പകുതിയോളം ഉണ്ടാവും.
ആ വെക്കാൻ പറ്റത്തില്ല. ഇതിപ്പോൾ ഈ ചെറിയ ബാഗിന് ഇതുണ്ടോ, ഇത്ര ഈ സൈഡ് തന്നെ ആ ജാക്കറ്റ് ഫുൾ ഒതുങ്ങിയിട്ടുണ്ട്. ബാക്കി നമുക്ക് യൂസ് ചെയ്ത് കഴിയുമ്പോൾ അറിയാം.
എ- എ- എൻ- എൻ്റെ അടുത്ത് ഡൽഹിയിൽ നിന്ന് മേടിച്ച ഒരു അണ്ടർനൈറ്റ് ഉണ്ട്. അത് വെച്ച് കഴിഞ്ഞാൽ ബാഗ് ഫുള്ളാവും.
ആ അതുപോലെ ഈ trekking പാൻറ്റൊക്കെ kathmandu നിന്ന് വാങ്ങിച്ചതാണ്.
kathmandu വിൽ ഒരു ഒരു ചീപ്പ് ആയിട്ട് റേ- കിട്ടുന്ന ഒരു കട ഉണ്ട്.
ആ ഏകദേശം ഇന്ത്യ ഇന്ത്യൻ റുപ്പി ഏകദേശം എണ്ണൂറ് രൂപയോ അത്രയൊക്കെ വരുള്ളൂ.
ആ, എൺ- എണ്ണൂറും ഇല്ല തോന്നുന്നു.
ഏ ആയിരത്തി ഇരുന്നൂറ് കണ്ടാ തോന്നുന്നു നേപ്പാളി.
ആയിരത്തി ആയിരത്തി ഇരുന്നൂറ് നേപ്പാളി. അപ്പൊ എത്ര വരും?
എത്ര?
എണ്ണൂറൊന്നും വരുന്നുണ്ടാവില്ല.
ഓക്കെ. അപ്പോൾ നമ്മൾ നമ്മുടെ trekking സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ഇവിടുന്ന് ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ബാ ബാക്കി നമുക്ക് പോകുന്ന വഴിക്ക് നോക്കാം. കഴിഞ്ഞ പ്രാവശ്യം പോയതിനേക്കാളും റൂട്ടൊക്കെ മാറിയത് ഞാൻ പറഞ്ഞായിരുന്നു. നമ്മളിവിടെ ജസ്റ്റ് നടക്കാനുള്ള ട്രെയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇതേ റോഡൊക്കെ വന്നിട്ട് ദേ ഇവിടുത്തെ ഹെലിപ്പാഡൊക്കെ ഞാൻ കാണിച്ചതാണ്. പണ്ട് ഇവിടെ പ്രോപ്പർ ഹെലിപ്പാഡൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ റോഡായി വണ്ടി തിരിക്കുന്നതൊക്കെ സ്ഥലമാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കുറേ മാറ്റങ്ങളുണ്ട്. പക്ഷെ അതൊന്നും വഴിയായതുകൊണ്ട് വലിയ ലുക്കൊന്നുമില്ല. പക്ഷെ കുറച്ച് ദൂരം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രോപ്പർ ട്രെയിലാവും. അപ്പോൾ നമുക്ക് മുന്നിലേക്ക് പോകുമ്പോൾ ബാക്കി കാണാവേ. അപ്പോൾ പല വില്ലേജുകളിലേക്ക് ഉള്ളിലേക്കുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മ്യൂളുകളൊക്കെ വരുന്നത് കാണാം. ആ റോഡുള്ള ഭാഗത്ത് ഗ്യാസ് അതുപോലുള്ള സാധനങ്ങളെല്ലാം ഇതിൻ്റെ പുറത്തോട്ട് ഓരോ ഉള്ളിലേക്കുള്ള സ്ഥലങ്ങളൊക്കെ കൊണ്ടുവന്ന് കുറച്ചുകൂടെ മേലെ പോയി കഴിഞ്ഞാൽ മ്യൂള് മാറിയിട്ട് പിന്നെ യാക്കാവും.
അവിടെ പാക്ക് ചെയ്യുന്നത് എന്താ അറിയോ, ആർ ഡി എക്സ് ആണ്.
നടക്കില്ല
ആ, ഇവിടൊക്കെ അതെ ആർ ഡി എക്സ് കുഴിച്ചിട്ടേക്കുന്ന കാണാം. ഇവിടൊക്കെ പൊട്ടിക്കാൻ പോവാ കേട്ടോ. റോഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം കൂടെ കല്ലെല്ലാം കൂടെ പൊട്ടിക്കുക. അപ്പൊ അതിന് കൂടെ ആയിട്ടാണ് Nepal ആർമിയും കൂടെ ഉണ്ട് അവരുടെ കൂടെ.
ഇതുവരെ ഇപ്പൊ റോഡുള്ളൂ.
ബോർഡറിനൊക്കെ ആയതുകൊണ്ടായിരിക്കും. പോകുന്ന വഴിക്കൊക്കെ ചെറിയ ചെറിയ വില്ലേജുകളുണ്ട്. രണ്ടോ മൂന്നോ വീടുകളൊക്കെ മാത്രം ആൾക്കാരിങ്ങനെ താമസിക്കുന്ന സ്ഥലം. അവിടെയൊക്കെ നമുക്കിത് ഇതുപോലെ ഇങ്ങനെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. ഇവിടെ നമ്മൾ ഏത് ട്രെക്കിങ്ങിന് പോയാലും ഇങ്ങനെ ഇരിക്കാനുള്ള സ്ഥലമുണ്ടോ, നമുക്ക് റെസ്റ്റ് ചെയ്യാം. റോഡോഡെൻഡ്രോ നമുക്ക് പല ഭാഗത്തും കാണാം. Nepal ഇൻ്റെ നാഷണൽ ഫ്ലവറാണ്, പല കളറിലുണ്ട്. നമുക്ക് നോർമലി ഉത്തരാഖണ്ഡിലൊക്കെ നമുക്ക് റെഡ് ആ ഒരു കളറാണ്, റോസ് അങ്ങനത്തെ കളറൊക്കെ കാണുന്നത്. ഇവിടെ നമുക്ക് വൈറ്റ്, പിങ്ക്, റെഡ് എല്ലാ കളറും കാണാൻ പറ്റും. ഏത് trekking ആണെങ്കിലും ഇതുപോലെ മ്യൂൾസ് വരുമ്പോൾ നമ്മൾ മൗണ്ടൈൻ സൈഡ് മാറി നിൽക്കുക. ഇപ്പോൾ ഇങ്ങനെ ലൈനായിട്ട് വരുന്നതാണ്. ഇപ്പോൾ രാവിലെ സമയം കൊണ്ട് എല്ലാം ബാക്കിലേക്ക് പോവുക. ഇനിയിപ്പോൾ ലോഡ് കയറ്റിയിട്ട് ഇനിയിപ്പോൾ തിരിച്ചു വരും കേട്ടോ. അപ്പോൾ മാറി സേഫായിട്ട് നിൽക്കുക. മ്യൂളിൻ്റെ പുറത്തുനിന്ന് സാധനങ്ങൾ ഇതേ കെട്ടഴിഞ്ഞ് പോകും. ഇതിനെ നോക്കാൻ ആരുമില്ല. ഇതിവിടെ വെയിറ്റ് ചെയ്ത് കിടക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇവരെല്ലാവരും കൂടെ പിടിച്ച് അത് പൊക്കുന്നുണ്ട്. പൊക്കിയത് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക.
എനിക്ക് രവിനെന്നെ പൊക്കാൻ വയ്യ, എന്നിട്ട് ഓള് എന്ത് കാട്ടാനാ?
മാ ഇന്നലെ രവിനെ നമ്മൾ ഇങ്ങനെയാണ് പൊക്കിയത്. ഓ മിസ്സായി പോയതാന്ന് തോന്നുന്നുണ്ട്. ഇതിൻ്റെ ആളെവിടുന്ന് ഓരോ സെറ്റാക്കുന്നുണ്ട്. പാവം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് പോകുന്നുണ്ട് കേട്ടോ കുറച്ച് ദൂരം. നമ്മളിപ്പോൾ ഇതേ അവിടെ നിന്ന് കേട്ടോ വന്നത്. അവിടെ നിന്ന് വന്ന് ഈ മല ഇങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ കയറ്റമുണ്ട്, പക്ഷെ നമുക്ക് നല്ലൊരു ഇറക്കം വരുന്നുണ്ട്. താഴെ കൂടെ കാണുന്ന ആ ഒരു നദി നമ്മൾ ആ ഒരു ഭാഗത്ത് വെച്ചിട്ട് നമ്മൾ ക്രോസ് ചെയ്യണം. ക്രോസ് ചെയ്തിട്ടാണ് നമ്മൾ ഫക്ടിങ് ഭാഗത്തേക്കൊക്കെ കയറുന്നത്. നമ്മളിവിടെ റണ്ണിങ് വാട്ടർ നമുക്ക് എല്ലായിടത്തും നിറയ്ക്കാം. പക്ഷേ നമ്മൾ ടാബ്ലറ്റ്, പ്യൂരിഫിക്കേഷൻ ടാബ്ലറ്റ് വേണം. നമ്മളൊരു ഇരുന്നൂറ്റമ്പത് പ്യൂരിഫിക്കേഷൻ ടാബ്ലറ്റ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ചുവ ഉണ്ടാവും അതിൻ്റെ. നമ്മളതേ ഒരു മലേൻ്റെ ഒരു വളവിൽ വന്നപ്പോൾ നമുക്ക് ഇവിടുന്ന് മുന്നോട്ട് നോക്കിയാൽ ലുക്ല കാണാൻ കേട്ടോ. ആ കാണുന്നതാണ് ലുക്ല. അവിടെ റൺവേൻ്റെ ചെറിയൊരു പോർഷനൊക്കെ നമുക്ക് കാണാം. അതുപോലെ ലുക്ലേൻ്റെ ആ ഒരു ബിൽഡിങ് ഏരിയ ഒക്കെ കാണാം കേട്ടോ. നമ്മൾ ട്രെയിൽ എതിലായിരുന്നു എന്ന് ഞാൻ മറന്നുപോയി. പക്ഷേ ഇതേ താഴെ കൂടെ റോഡ് വീണ്ടും താഴേക്ക് അങ്ങോട്ട് പോകുന്നുണ്ട്. നമ്മളിതേ താഴേക്കാണ് ഇറങ്ങേണ്ടത്. അവിടെ ഇറങ്ങി നമ്മൾ അപ്പുറത്തേക്കാണ്ട് ക്രോസ് ചെയ്തിട്ട് അങ്ങനെ കയറിയാണ് ഫക്ടിങ്ങിലേക്ക് പോവുക. ഫക്ടിങ്ങൊക്കെ വരുന്നത് ആ ഭാഗത്താണ്, ആ മലയിലോട്ടാണ് നമുക്ക് പോകേണ്ടത്. തിരിച്ച് നമ്മൾ ബൈ റോഡ് പോകണോ ഫ്ലൈറ്റിനാണോ എന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. ഫ്ലൈറ്റിനാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ebc പോയ പോലെ തന്നെ ലുക്ലയിൽ വന്ന് അവിടുന്ന് ഫ്ലൈറ്റിനായിരിക്കും പോവുക. അപ്പോൾ എന്തായാലും മുന്നിക്ക് റോഡുണ്ട്, പക്ഷേ ട്രെയിലിലല്ല, അല്ലാണ്ട് ദേ താഴെ കൂടെ റോഡ് അവർ പണിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് നമ്മൾ താഴെയുള്ള ആ ഒരു റോട്ടിലേക്ക്, റോഡിൻ്റെ പണി കഴിഞ്ഞ ഭാഗമുണ്ട്, അങ്ങോട്ട് നമ്മൾ ഇറങ്ങാം കേട്ടോ. നമുക്ക് റോട്ടിൽ കൂടെ നടന്നു പോകാം. ട്രെയിൽ ശരിക്കും ഇതാന്ന് തോന്നുന്നുണ്ട്, പക്ഷെ അതിലും എളുപ്പം ഇപ്പോൾ താഴെ പണിഞ്ഞ റോഡാണ്. നമ്മളിവിടുന്ന് താഴേക്ക് അങ്ങ് ഇറങ്ങുക, തൊട്ട് താഴെ അവിടെ റോഡ് കാണാം. അങ്ങനെ പുതിയതായിട്ട് പണിഞ്ഞ ആ ഒരു റോട്ടിലേക്ക് നമ്മൾ ഇറങ്ങി വന്നു. നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ താഴെ ഞാൻ നേരത്തെ കാണിച്ചായിരുന്നു, ദേ അങ്ങോട്ട് നോക്കി ആ കാണുന്ന ഭാഗത്താണ് നമുക്ക് എത്തേണ്ടത്. അത്ര താഴത്തേക്ക് നമ്മൾ ഇറങ്ങണം കേട്ടോ. ഇറങ്ങി അവിടുന്ന് റിവർ ക്രോസ് ചെയ്ത് പിന്നെ അങ്ങോട്ട് ക്രോസ് ചെയ്ത് അങ്ങനെ ആ മലയുടെ മേലേക്കാണ് കയറേണ്ടത്. സമയം ഒമ്പത് മണി കഴിഞ്ഞു. ഇപ്പോഴും ഫ്ലൈറ്റുകൾ വന്നും പോയി നിൽക്കുന്നുണ്ട്. അപ്പോൾ ക്ലൈമറ്റ് ഏകദേശം ക്ലിയർ ആണ്. അപ്പോൾ നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്കൊക്കെ നോർമലായിട്ടുണ്ടാവും. ഫ്ലൈറ്റുകളൊക്കെ പഴയപടി ഓടാൻ തുടങ്ങുമെന്ന് വിശ്വസിക്കുന്നു, അറിയത്തില്ല. ഈ ഭാഗത്തൊക്കെ പാറയും മലയെല്ലാം പൊട്ടിച്ച് വഴി തുറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗത്തേക്ക് കാണാം ആ ഒരു ആർ ഡി എക്സ് ആ ഒരു സ്ഫോടനത്തിലുള്ള വസ്തുക്കളൊക്കെ ആർമി സെക്യൂരിറ്റിയോട് കൂടെയാണ് എടുത്തിട്ട് വന്നിട്ട് ഇവിടെ എല്ലാം പൊട്ടിക്കുന്നത്. ആ സമയത്ത് ട്രക്കേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ മാറ്റുമായിരിക്കും കേട്ടോ. അത്ര അവരുടെ സേഫ്റ്റിയൊക്കെ നോക്കാനായിട്ട് ഇവിടെ ആയിരിക്കും ആർമി നിൽക്കുന്നത്. പല രാജ്യത്തു നിന്ന് വരുന്ന ടൂറിസ്റ്റുകളൊക്കെ ഉള്ളതല്ല. ആ വില്ലേജിൻ്റെ പേരെന്തായിരുന്നു?
സുർക്കി.
സുർക്കി.
യാ,
സുർക്കി എന്ന് പറയുന്ന ഗ്രാമമാണ് താഴെ കാണുന്നത്. അപ്പോൾ
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ അവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത്.
നമ്മളോ ലഞ്ച് കഴിച്ച അവിടുന്ന്?
അതെ, ഞാൻ നേരത്തെ എന്നിട്ട് അവിടെ ബാക്ക് പാക്ക് വെച്ച മുകളിൽ കിടന്നുറങ്ങിയിരുന്ന് ഓർക്കുന്നില്ലേ?
ആ നമ്മളാ പുല്ലിൽ കിടന്ന്. ആ ഓക്കെ.
എക്സാക്ട്ലി കീഴിലിരുന്ന് കഴിഞ്ഞ് നമ്മൾ ഭക്ഷണം കഴിച്ച സ്ഥലം.
അപ്പോൾ അവിടെ നമ്മൾ അന്ന് ഉച്ചയ്ക്ക് എത്തിയത്.
അതിന് മുകളിൽ ആ കാണുന്നതാണ് ലുക്ല എയർപോർട്ട്.
ദേ ഇവിടം വരെ വണ്ടി വന്നിട്ടുണ്ട്. ദേ ഒരു ബൊലേറോ ഇവിടെ കിടക്കുന്ന കാണാം. അതുപോലെ ദേ ഒരു ഫ്ലൈറ്റ് രാമചേപ്പിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ ദേ ഒരു വണ്ടി മുന്നോട്ട് പോകുന്നത് കാണാം. അതിനകത്ത് ആൾ പണിക്കാരാന്ന് തോന്നുന്നു, ആൾക്കാരൊക്കെ ഉണ്ട്.
എനിക്ക് ലിഫ്റ്റ് വേണമെന്നാ.
ലിഫ്റ്റ് വേണമെങ്കിൽ അടിച്ച് പോവാം, ലിഫ്റ്റ് വേണമെങ്കിൽ കയറി പോവാം. മാക്ക് ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇപ്പോൾ ലിഫ്റ്റ് അടിച്ച് പോയേനെ.
പോയാലോ?
അത് നമ്മൾ ഏകദേശം ഒരു ഒന്നേ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മളിത് ഇവിടെ ഒരു ടീ പോയിന്റിൻ്റെ ഇവിടെ ആയിട്ട് നമ്മളിവിടെ റെസ്റ്റ് ചെയ്യാൻ നിർത്തി കേട്ടോ. കുറച്ച് ഇപ്പോഴാണ് നമ്മൾ ബാഗൊക്കെ ഒന്ന് അഴിച്ചു വെക്കുന്നത്. കുറച്ച് റെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ബാക്കി തുടരാം. ഇത് നമ്മളിഷ്ടം പോലെ ഈ ഒരു ബാഗ് നിറച്ച് നമുക്ക് എനർജി ബാറുകളാട്ടോ. ഇതുണ്ടല്ലേ, ഇത് ഏകദേശം ഇതൊരു അഞ്ച് ലിറ്ററിൻ്റെ ബാഗാണ്. ഇത് ഫുൾ അങ്കിള് കൊണ്ടുവന്നതാണ്. ഇഷ്ടം പോലെ ഉണ്ട് നമുക്ക് കഴിക്കാൻ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഓരോ എനർജി ബാറൊക്കെ കഴിച്ച് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് നമുക്ക് പോവാം. ദേ ഇവിടെ ഈ മ്യൂളിൻ്റെ പുറത്തൊക്കെ ഒരു ക്യാൻ വലിയൊരു സാധനം സിലിണ്ടർ കൊണ്ടുവരുന്ന കാണാം. ഇതെന്താണെന്ന് അറിയത്തില്ല, നമുക്ക് ഗൈഡിനോട് ചോദിച്ചു. ഇതിന് മേലെ എന്തോ എഴുതിയിട്ടുണ്ട്, ഷെർപ്പ ബ്രീ ബ്രീ അങ്ങനെ എന്തോ സാധനം കേട്ടോ. ഓക്സിജൻ ആണോ എന്താണെന്നറിയില്ല. ഷെർപ്പ ബിയർ എന്ന് പറയുന്ന ബിയറാണ് അതിൻ്റെ ഉള്ളിൽ.
അങ്കിള് പറഞ്ഞു പറയേ.
അങ്കിൾ ആദ്യം പറഞ്ഞായിരുന്നു സംഭവം അത് തന്നെ ബിയർ ഉണ്ടാക്കുന്ന ഉണ്ടാക്കി സ്റ്റോർ ചെയ്യുന്ന എന്തോ സാധനം കേട്ടോ. അത് അതിൻ്റെ ക്യാനാണ്. നമ്മൾ കരുതിയത് എവറസ്റ്റ് കയറാൻ പോകുന്നവരുടെ ഓക്സിജൻ ആണാ. അത് Nepal ഇലെ ഒരു ബിയറാണ് ഷെർപ്പ ബിയർ.
ഇല്ലില്ല, ഞാൻ വീറാണെന്ന് പറഞ്ഞു.
വളരെ ഫേമസ് ആയിട്ടുള്ള ബിയറാണ്. ആ ബിയറിൻ്റെ ക്യാനാണ്. അങ്ങനെ നമ്മൾ മേലേന്ന് ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്ന സുർക്കി എന്ന് പറയുന്ന ആ ഒരു ഗ്രാമം, ആ ഒരു സ്ഥലം ദേ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മളൊരു നദി ക്രോസ് ചെയ്തിട്ട് ഇനി അപ്പുറത്തെ മല കയറ്റമായിരിക്കും. ദേ ഇവിടെ ഒരു ഇരുമ്പിൻ്റെ ചെറിയൊരു പാലമുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ ക്രോസ് ചെയ്യുന്നത്. ഈ നദി അവിടുന്ന് വരുന്നത്. ഇത് അവിടുന്ന് അവിടുന്ന് വേറെ നദിയൊക്കെ വന്ന് താഴെയൊക്കെ അവിടുന്ന് ജോയിൻ ചെയ്ത് വേറെ നദിയായിട്ടൊക്കെയാണ് പോകുന്നത്. ഇതേപോലെ ഫുള്ള് ടിബറ്റൻ ഫ്ലാഗ് ഇതേപോലെ ഇങ്ങനെ കെട്ടിയേക്കാണ്. അപ്പോൾ ഇവിടെ നമ്മളൊരു വില്ലേജിലെത്തി. ഇവിടുന്നാണ് ലുക്ല എയർപോർട്ടിലേക്ക് ലുക്ലയ്ക്ക് കയറി പോകുന്ന വഴി. അതായത് ഇപ്പോൾ ലുക്ലയിൽ ഈ ഫ്ലൈറ്റ് ഒന്നും കിട്ടാതെ പെട്ടിടക്കുന്നവർ സലേരിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി വരുന്ന വഴിയാട്ടോ അത്. ഇവിടെ നോക്കിയാൽ കാണാം നാംചെ ലുക്ല എന്ന് പറഞ്ഞ ഇവിടെ ഒരു രണ്ട് വഴിയുണ്ട്. ഇതിലേ ഇങ്ങനെ കയറിയാണ് മേലേക്ക് പോകേണ്ടത് ലുക്ല. ഈ കുന്നിൻ്റെ മേലെയാണ് ലുക്ല എയർപോർട്ടൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഇവിടുന്ന് ഇങ്ങനെ ഫ്ലൈറ്റ് പോകുന്നതും ലാൻഡ് ചെയ്യാൻ പോകുന്നതൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. അപ്പോൾ ഈ ട്രക്കിങ്ങിലെ ആദ്യത്തെ നമ്മുടെ ഹാങ്ങിങ് ബ്രിഡ്ജാണ്. ഇതുപോലുള്ള ഒരുപാട് ഹാങ്ങിങ് ബ്രിഡ്ജ് നമ്മൾ ഈ ഒരു ട്രക്കിങ്ങിൽ ക്രോസ് ചെയ്യേണ്ട വരും. ഫസ്റ്റ് ഡേ ട്രക്കിങ്ങിന് തന്നെ നമ്മൾ ഫസ്റ്റ് ഹാങ്ങിങ് ബ്രിഡ്ജ് ക്രോസ് ചെയ്യുകയാണ്. രണ്ട് കൊല്ലം മുന്നേ ഈ സെയിം വഴി വന്നിട്ടുണ്ടെങ്കിലും കുറേയൊക്കെ ട്രെയിൽ മറന്നു പോയായിരുന്നേ. അതായത് എവിടെ കയറ്റമുണ്ടെന്നൊക്കെ കുറച്ചൊക്കെ അറിയുള്ളൂ. ഇതിപ്പോൾ അത്യാവശ്യം നല്ല കയറ്റമോ.
പിന്നെ കുറേ നാൾ ട്രെക്ക് ചെയ്യാതിരുന്നതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. രണ്ട് ദിവസം എടുക്കും ഒന്ന് ട്രാക്കിലായിട്ട് വരാൻ. ഇവിടെ ദേ വേറൊരു വില്ലേജിലെത്തി. ഇവിടെ നമുക്കിത് വഴിയിൽ ഇതുപോലെ വെള്ളം വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് കുടിക്കാം, റണ്ണിങ് വാട്ടറാണ്. അല്ലെങ്കിൽ നമുക്ക് പ്യൂരിഫിക്കേഷൻ വേണമെങ്കിൽ ടാബ്ലറ്റ് ഇട്ട് ടാബ്ലറ്റ് ഇട്ടാണേലും കുടിക്കാം കേട്ടോ. ഇതുപോലുള്ള പ്രെയർ വീല് സംഭവമൊക്കെ നമ്മൾ പല ഭാഗത്തും പല വില്ലേജിനുള്ളിലും കാണാം. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ടു കൊല്ലം മുന്നേ വരുമ്പോൾ ഇല്ലാത്തൊരു പുതിയൊരു സംഭവമുണ്ട്. ഈ ഒരു പ്രെയർ വീലിൻ്റെ ഇതിന് താഴെ ഇട്ടത് ഇവിടെ കണ്ടോ ഒരു ഫയർ. ആ ഇത് അതായത് ഈ ഒരു ഭാഗത്തെ ചുറ്റോടുള്ള വീടുകൾക്കോ വല്ല തീപിടുത്തോ കാര്യങ്ങളൊക്കെ ഉണ്ടായാൽ ഇവിടുന്ന് നമുക്ക് വെള്ളം എടുക്കാം കേട്ടോ. അതിനുള്ളൊരു സേഫ്റ്റി സാധനം ഇപ്പം എല്ലായിടത്തും ഉണ്ട്. ഇവിടെ ദേ way to Everest base camp എന്ന് പറഞ്ഞിട്ട് ഇവിടെ പെയിൻ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ദേ ഇവിടെ ഒരു വേറൊരു വില്ലേജിലാട്ടോ നമ്മളിപ്പോൾ എത്തിയത്. അപ്പോൾ ഇവിടെ മൂന്ന് സ്ഥലത്തേക്കുള്ള വഴിയുണ്ട്. അതായത് നമ്മളിപ്പോൾ വന്ന വേ ടു സുർക്കി, അതേപോലെ വേ ടു ലുക്ല, അതുപോലെ വേ ടു നാംചി. ഇതിലെ നമുക്ക് ലുക്ലയിലേക്ക് കയറി പോവാം. നമുക്ക് പോകേണ്ടത് ഇങ്ങോട്ടാണ്. ഇത് ഈ കവാടം ക്രോസ് ചെയ്തിട്ട് കയറണം.
ചൗരി കാർഖ.
ചൗരി കാർഖ എന്ന് പറയുന്ന വില്ലേജ് അടുത്താണ് ചിപ്ലിങ്.
അതെ,
ഇവിടെ ദേ വലിയൊരു സ്തൂപ കാണാം. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ലെഫ്റ്റ് സൈഡിലൂടെ വേണം കറങ്ങി വേണം പോകാൻ. അപ്പോൾ അത് അവരുടെ ആ ഒരു ഇതിനെ റെസ്പെക്റ്റ് ചെയ്യുന്നതിന് തുല്യമാണ്. അപ്പോൾ അവരൊക്കെ അങ്ങനെ ആയിരിക്കും പോവുക. പ്രയർ വീൽ കറക്കിയിട്ട് നമ്മൾ ലെഫ്റ്റ് സൈഡിലൂടെ വേണം അങ്ങോട്ട് പോകാൻ. ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ ഈ സൈഡിൽ കൂടെ വേണം വരാൻ. അപ്പോൾ അങ്ങനെ തന്നെയാണ് എല്ലാവരും പോകുന്നത് കേട്ടോ. നമ്മുടെ കർമ്മൻ്റെ ഈ കർമ്മ പയ്യൻ്റെ അച്ഛനാട്ടോ ദേ ആയിരിക്കുന്നത്. ദേ ആ വൈറ്റ് ഇത് പുള്ളിക്കാരൻ്റെ സിസ്റ്ററിൻ്റെ ഒരു ലോഡ്ജാണ്, ഒരു ഗസ്റ്റ് ഹൗസാണ്. അപ്പോൾ അവിടെ അവിടെയാണ് മൂപ്പറുടെ വീട്. ഇവരെല്ലാം അറിയുന്നവരാ അങ്ങോട്ട് ഇങ്ങോട്ട്. സിസ്റ്ററാണ് നമ്മുടെ കർമ്മബായിൻ്റെ സിസ്റ്ററാണിത്. നമ്മളങ്ങനെ കർമ്മ നമ്മുടെ ഗൈഡിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് ചായ ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ചായ കുടിച്ചിട്ട് പോവാം.
ചായരോട് ചിലപ്പോൾ എന്തെങ്കിലും കടി ഉണ്ടാവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
കടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇനി അല്ലെങ്കിൽ നമ്മളെ വിരല് കടിക്കുക ഇല്ലാന്നുണ്ടെങ്കിൽ
എന്താ ചെറുതായിട്ടൊക്കെ ഒരു വിശപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ വന്നു ദേ മരിയ അവിടെ ഗോതാ ഗോമാതാവിൻ്റെ ഒപ്പം ദേ അവിടെ ഫോട്ടോസ് കാര്യങ്ങളെല്ലാം എടുക്കുന്നു. ഇവിടെ രവിയാണ് ഫോട്ടോഗ്രാഫർ. ആ അവിടെ ദേ ഇവർക്ക് ഒരു പശുവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാട്ടോ ഇവരുടെ വീട്. വീട്ടിലോട്ട് കയറുമ്പോൾ തന്നെ നേരെ താഴേക്ക് അണ്ടർഗ്രൗണ്ടിലേക്ക് പോകുന്ന വഴിയാണ്. താഴെയാന്ന് പോകുന്ന ടോയ്ലറ്റ് കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇതാണ് ഇവരുടെ വീട്.
അല്ല, അത് അവർ കീഴുള്ളത് ഇതിനെ പശുവിനെയൊക്കെ നിർത്തും.
ഏ ഓക്കെ, പശു കാര്യങ്ങളെല്ലാം. ഇത് ഇവരുടെ മെയിൻ ഒരു ഹാള്.
ആളാണ്.
കിച്ചൺ ഇവിടെ തന്നെയാണ്. ഹായ്, നമസ്തേ. നമ്മുടെ ഗൈഡിൻ്റെ വീടായതുകൊണ്ട് നമുക്കിവിടെ ഫ്രീ ആയിട്ട് ദേ ചാർജ് ചെയ്യാം. അപ്പോൾ ദേ ഇവിടെ എല്ലാവരും കൊണ്ടത് ഫോണ് കാര്യങ്ങളെല്ലാം കുത്തിയിടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ദേ ഒരു കോഫി കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ കോഫി കുടിച്ചിട്ട് നമുക്ക് ബാക്കി trekking തുടങ്ങാം. നമ്മൾ ആദ്യം ഒരു കോഫി കുടിക്കാനായിരുന്നു പ്ലാൻ ചെയ്തത്. അപ്പോൾ ദേ നമുക്ക് ഒരു ഫുഡും കൂടി ഇവിടെ തന്നെ അറേഞ്ച് ചെയ്തിട്ട് അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ ഫുഡ് കഴിച്ചിട്ട് പോവാം. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ടുണ്ട്.
ग्यारह दिन का बाद में मिलेगा।
അപ്പോൾ ഇത് നമ്മുടെ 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 ഗൈഡിൻ്റെ വൈഫാട്ടോ.
बेटी को हाय बोलो।
പുള്ളിക്കാരിയാണ് ഫുഡ് കാര്യങ്ങളെല്ലാം ഉണ്ടാക്കി തന്നെ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് നമ്മളിത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ കാലാവസ്ഥയൊക്കെ മാറി ഒന്ന് ക്ലൗഡി ആയിട്ടുണ്ട്. മഴ പെയ്യോ ഇല്ലയോ എന്നൊക്കെ കാണാം. ഇവിടെ ഒക്കെ അതേ ഗ്യാസ് കുറ്റികൾ ഇങ്ങനെ കൂട്ടി വെച്ചേക്കുന്നുണ്ടോ, ചങ്ങലിട്ട് വെച്ചിട്ടുണ്ട്, ആരും എടുത്തോണ്ട് പോകാതിരിക്കാൻ തോന്നുന്നു.
നടുവിലൊന്നും ചങ്ങല.
തീർന്നതും തീരാത്തതും ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയുള്ള യൂസുകൾക്ക് വേണ്ടിയിട്ടാണ്, ഇവിടെയുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടാട്ടോ. ചിപ്ലുങ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ലുക്ലയിൽ നിന്ന് വരുന്നവരും റോഡ് മാർഗം സല്ലേരിയിൽ നിന്ന് വരുന്നവരും ജോയിൻ ചെയ്യുന്ന സ്ഥലം. ദേ ഇവിടുന്നാണ് നമ്മൾ വന്നത്. ഇതാണ് ലുക്ലയിൽ നിന്ന് വരുന്ന വഴി കേട്ടോ. ചിപ്ലുങ് ചിപ്ലുങ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് സിംഗിൾ വേ ആണ്. ഫ്ലൈറ്റിന് വരുന്നവരും റോഡ് മാർഗം വരുന്നവരൊക്കെ കൂട്ടിമുട്ടുന്ന സ്ഥലം ഇതാണ്. ഇവിടുന്നാണ് ശരിക്കും ഡൈവേഷൻ. തിരിച്ചു പോകുമ്പോൾ നമുക്ക് ഫ്ലൈറ്റിനാണെങ്കിൽ ഇതിലെ ലുക്ലയിലേക്ക്, റോഡ് മാർഗമാണെങ്കിൽ താഴേക്ക്. അതുപോലെ ഈ വില്ലേജിൽ സിദ്ധാർത്ഥ ബാങ്കിൻ്റെ ഒരു എ ടി എം ഉണ്ട്. അതുപോലെ ആ മലേൻ്റെ മേലെ നമുക്കൊരു മൊണാസ്ട്രി കാണാം കേട്ടോ, പാറേൻ്റെ ഇടുക്കിലായിട്ട്. അങ്ങനെ നമ്മളിന്ന് രണ്ടാമത്തെ തൂക്കുപാലത്തിലെത്തി, ഹാങ്ങിങ് ബ്രിഡ്ജ്. ആ ചിപ്ലുങ് എന്ന് പറയുന്ന ആ ഒരു വില്ലേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അധികം കയറ്റമൊന്നുമില്ല. ശരിക്കും നമ്മൾ ലുക്ലയിലേക്ക് ഫ്ലൈറ്റിന് വരികയാണെങ്കിൽ നമ്മൾ ഈ ഫക്ടിങ്ങിലേക്കാണ് ആദ്യത്തെ ദിവസം തന്നെ പോകുന്നത്. പക്ഷേ എളുപ്പമായിരിക്കും trekking, അത്ര വലിയ കയറ്റമോ കാര്യങ്ങളോ. കാരണം ലുക്ലയിൽ നമ്മൾ മല ഇറങ്ങിയാണ് വരേണ്ടത്. ഈ ഒരു സൈഡ് നല്ലപോലെ മൂടി കെട്ടിയിട്ടുണ്ട്. അതുപോലെ നല്ല കാറ്റുമുണ്ട്, നല്ല തണലുണ്ട്. മിക്കവാറും വൈകുന്നേരം ഒരു മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഈ റൂട്ടിലേക്ക് കയറിയപ്പോഴേ ആൾക്കാരുടെ തിരക്ക് കൂടി കേട്ടോ. ഫ്ലൈറ്റിൽ പോകാനുള്ള ഒരു trekking കഴിഞ്ഞ് വരുന്നവരും പോകുന്നവരും ഒക്കെ ആയിട്ട് ഒരുപാട് പേരുണ്ട്. മരിയ രാവിലെ ബാക്കി വെച്ച ബ്രെഡാട്ടോ, അത് ഈ പൂച്ചയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. തിന്നുമായിരിക്കും, ചെറിയൊരു പൂച്ചക്കുട്ടി. അതുപോലെ അതിൻ്റെ തള്ള ഇവിടെ എവിടെയോ ഉണ്ട്. നമ്മളൊക്കെ പത്തും പന്ത്രണ്ടും കിലോ കൊണ്ട് കയറുമ്പോൾ തന്നെ നമുക്ക് മതിയാവും. ദേ ഇവരൊക്കെ ചുമക്കുന്ന വെയിറ്റ് നോക്കിയേ, ഇത് ഫുള്ള് സാധനങ്ങൾ എത്ര കിലോ ഉണ്ടാവും അല്ലേ. ഇവിടെ ദേ കല്ലെല്ലാം പൊളിച്ചിട്ട് ഇവിടെ എന്തോ വഴീൻ്റെ പണി കാര്യങ്ങളെല്ലാം നടക്കുക. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് സൈഡിൽ കൂടെ പോകാൻ ഇവരൊരു താൽക്കാലിക വഴി സെറ്റാക്കി തന്നിട്ടുണ്ടേ. നമുക്കിനി ഏകദേശം ഒരു ഒരു കിലോമീറ്റർ കൂടെ മാക്സിമം ഉണ്ടാവും. നമ്മളതിന് മുന്നേ ഉള്ള ചുത്താവയോ ചുത്താവ എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ഇവിടെ നമ്മൾ ജസ്റ്റ് ലാസ്റ്റ് റെസ്റ്റിംഗ് പോയിന്റിന് വേണ്ടി നിർത്തിയാണ്. അങ്ങനെ ഇന്നത്തെ നീണ്ട നടത്തത്തിന് ശേഷം നമ്മൾ ദേ ഫക്ഡിങ് എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ ആട്ടോ നമ്മൾ നടന്നത്. ഇവിടെ തൊട്ട് താഴെ തന്നെ പുഴയുണ്ട്. പുഴേൻ്റെ കരയ്ക്കായിട്ടുള്ള ഒരു ചെറിയൊരു വില്ലേജാണ് ഫക്ഡിങ് എന്ന് പറയുന്നത്. ലുക്ലയിൽ നിന്ന് ഫ്ലൈറ്റിന് വരുന്നവരും നമ്മളെപ്പോലെ പയ്യേന്ന് വരുന്നവരും എല്ലാവരുടെയും സ്റ്റേ ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെ സ്റ്റേ ചെയ്തിട്ടാണ് നമ്മൾ നാളെ അടുത്ത നാംചെ ബസാറിലേക്ക് പോകുന്നത്. അപ്പോൾ ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ നമ്മൾ നടന്നൊരു നാല് മണിയൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ ഫക്ടിങ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള ഒരുപാട് ബിൽഡിങ്ങുകൾ, ഒരുപാട് ഹോട്ടലുകൾ, പുതിയ ഹോട്ടലുകളൊക്കെ കഴിഞ്ഞ രണ്ട് കൊല്ലത്തിനുള്ളിൽ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യുന്നത് സ്നോലാൻഡ് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞ ഈ ഒരു ഹോട്ടലാണ്. ദേ ഇവിടെ അക്സെപ്റ്റ് കാർഡ്സ്, നമ്മുടെ കാർഡുകളൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. Twenty four hours wifi available. വൈഫൈക്ക് പക്ഷേ അഞ്ഞൂറ് രൂപ കൊടുക്കണം കേട്ടോ. ഇവിടുന്ന് തൊട്ടങ്ങോട്ട് വൈഫൈക്കൊക്കെ എമൗണ്ട് കൂടും. ഈ ഹോട്ടലിൽ നമുക്ക് ഹോട്ട് വാട്ടർ, നമ്മുടെ റൂമിൻ്റെ അകത്ത് തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം ഒക്കെ ഉണ്ട്. അപ്പോൾ ഹോട്ട് വാട്ടർ ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. റൂം ഞാൻ കാണിച്ചു തരാം. ഇവിടെയൊക്കെ നമുക്ക് സാധാ കടകൾ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. ഇവിടെയൊക്കെ ദേ വെള്ളത്തിന് ഇപ്പോൾ തന്നെ വാട്ടർ ഒരു ബോട്ടിൽ ഏകദേശം നൂറ് രൂപയാണ് ഇവിടെ വരുന്നത്. ഏകദേശം നമ്മുടെ ഒരു അറുപത് രൂപ അറുപത്തഞ്ച് രൂപയോ എഴുപത് രൂപേൻ്റെ അടുത്ത് വരും.
അപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മുടെ ഫക്തിക് എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥലം കാണാൻ വേണ്ടി ഇറങ്ങി. ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമുക്ക് നാംചയിലേക്ക് പോകാനുള്ള വഴി അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ദേ ഈ ഒരു ഹോട്ടലായിരുന്നു നമ്മൾ അന്ന് സ്റ്റേ ചെയ്തത്. അന്ന് ഇവിടെ ഒന്നും ഇങ്ങനത്തെ ഒരു കട, ഇങ്ങനത്തെ ഒരു ഹോട്ടലോ, ഈ ഒരു ഇത് കഫേന്ന് തോന്നുന്നു. അന്ന് ഈ ഹോട്ടലിൻ്റെ മുമ്പിൽ നമുക്ക് ഇരിക്കാനുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. അവരുടെ ഡൈനിങ് വരുന്ന സ്ഥലമായിരുന്നു ഇത്. ഇതൊക്കെ ഇവരാകെ മാറ്റി കേട്ടോ. അപ്പോൾ ഈ ഹോട്ടലായിരുന്നു നമ്മൾ അന്ന് സ്റ്റേ ചെയ്തത്. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ സാധനങ്ങളൊക്കെ വെച്ചത് ഈ ആ കാണുന്ന ഹോട്ടലിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് റീകളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ഇറങ്ങി വന്നതാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ഫക്ടിക് എന്ന് പറയുന്ന സ്ഥലം. നമ്മളിപ്പോൾ അതിൻ്റെ ഒരു എൻഡ് പോയിന്റിലാണ്. ഇവിടുന്ന് ഇനി നാളെ നമ്മൾ ഈ ഒരു ഭാഗം കഴിഞ്ഞ് ഈ ഒരു നദി ക്രോസ് ചെയ്ത് നാളെ പോകേണ്ട ഭാഗമാണ് കാണുന്നത്. അതിലാണ് നമ്മളിങ്ങനെ കയറി പോകണം നാമച്ച ബസാറിലേക്ക്. നാമച്ച ബസാർക്ക് ഈ മലേൻ്റെ ടോപ്പിൽ എവിടെയോ ആണ് വരിക. അങ്ങോട്ട് ആ മലേൻ്റെ ഭാഗത്തേക്കൊക്കെ പോകേണ്ടി വരും. കുറച്ച് ദൂരമുണ്ട്, നല്ല കയറ്റമൊക്കെ വരുന്നുണ്ട് നാളെ. അപ്പോൾ ഇതാണ് ഈ ഹോട്ടലിൻ്റെ ഡൈനിങ് ഏരിയ കേട്ടോ. അത്യാവശ്യം വലിയൊരു ഡൈനിങ് ഏരിയ ആണ്. അപ്പോൾ നമ്മൾ ഈ സ്റ്റേ ചെയ്യുന്ന ഈ ഒരു ഗസ്റ്റ് ഹൗസിൻ്റെ ഒത്തിരി റൂമുകളുണ്ട്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു പുതിയതായിട്ട് ഇവർ പണിഞ്ഞാന്ന് തോന്നുന്നുണ്ട്. ഇവിടെ നമ്മൾ അതേതുണ്ട് മൂന്ന് ബെഡിൻ്റെ ഈ ഒരു റൂമിലാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ഉണ്ട്. അതേപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട് നമുക്ക്. പക്ഷെ നമ്മൾ ചൂടുവെള്ളം കിട്ടുമെന്ന് പറഞ്ഞായിരുന്നു, അത് കിട്ടിയില്ല.
കിട്ടും കിട്ടും, ചൂടുവെള്ളം കിട്ടും, കാശ് കൊടുത്താൽ കിട്ടും.
ഏഹ് എക്സ്ട്രാ എമൗണ്ട് കൊടുക്കണം. പക്ഷെ നാളെ നമുക്ക് കിട്ടൂലേ നാംചെ?
നാളെ താമസിച്ചാലും കിട്ടില്ല.
പക്ഷെ ഞാനൊരു കുളിയൊക്കെ കുളിച്ച് സെറ്റായി. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മളിവിടെ സ്റ്റേ ചെയ്യാണ്. ഇനിയിപ്പോൾ രാത്രി നമ്മൾ ഏഴ് മണിക്ക് ഡിന്നർ പറഞ്ഞിട്ടുണ്ട്, ദാൽ ബാട്ട് തന്നെ. അത് കഴിക്കുക, കിടക്കുക. നാളെ രാവിലെ അടുത്ത trekking. നാളെ നമ്മൾ നാംചയിലേക്കല്ലേ? ഇവിടെ എത്ര കിലോമീറ്റർ ഉണ്ട് നാംചെ?
ആ പിന്നെ നാംചയിലേക്ക് ദൂരം കുറവാ, പക്ഷെ ഹൈറ്റ് കൂടുതൽ, കയറ്റമുണ്ട്.
കയറ്റമുണ്ട്. ഇന്ന് കയറിയതിനേക്കാളും കയറ്റമുണ്ട്.
അയ്യോ,
ഇപ്പം നമ്മൾ ഏകദേശം ഒരു രണ്ടായിരത്തി എഴുന്നൂറ് മീറ്റർ എങ്ങാണ്ട് ഹൈറ്റിലാണുള്ളത്. നാംചെ എന്തായാലും അത് അപ്പ് ചെയ്യും, ഗെയിൻ ചെയ്യാനുണ്ട്,
ആ നാളെ നമ്മ എഴുന്നൂറ് മീറ്ററോളം കയറും. ആ പക്ഷെ അതിനിടയ്ക്ക് കയറ്റിറക്കങ്ങളുണ്ട് ഇഷ്ടം പോലെ.
കയറ്റം. പക്ഷെ ലാസ്റ്റ് ഒരു കയറ്റമുണ്ട് നാംചയിലേക്ക്.
ഒടുക്കത്തെ കയറ്റം.
ആ ലാസ്റ്റ് നാംചയിലേക്ക് നമ്മൾ കയറുന്നൊരു ഭാഗമുണ്ട്. അത്യാവശ്യം നല്ലൊരു കയറ്റം നമ്മൾ കയറണം.
ആ നാനൂറ്റി എഴുപത് മീറ്റർ കണ്ടാണ് തോന്നുന്നു ഒറ്റയടിക്ക് കയറണം.
നാനൂറ്റി എഴുപതോ ഒറ്റയടിക്ക് കയറണം. നാംച കയറുമ്പോഴും ടിങ്ബോച്ച കയറുമ്പോഴുമാണ് നല്ല ഹൈറ്റ്.
ആ ടെങ്പോച്ച കയറുമ്പോൾ അത് പിന്നെ കുറേ ഇതുണ്ട്, സിഗ്സാക്ക് ചെയ്ത് പോകുന്ന കാരണം നമുക്ക് കുറച്ചങ്ങോട്ട് ഇത് ചെയ്ത ചെയ്യാൻ ഇത് ചെയ്യാൻ പറ്റും.
സിക്സ് ആക്ക് ചെയ്ത് പോകും ഫുൾ എയർ പിന്നെ.
പക്ഷെ ഇത് പറ്റില്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഹിലാരി ബ്രിഡ്ജ് രണ്ടും കൂടി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഒട്ടുക്കത്തെ കയറ്റം, ഒട്ടുക്കത്തെ കയറ്റാണ്.
ആ ഹിലാരി ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് കഴിയുമ്പോഴാണ് കയറ്റം വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. നാളെ നമ്മൾ നാംച എത്തും. നാംചയിൽ നമ്മൾ സ്റ്റേ ചെയ്ത് അക്ലമറ്റൈസേഷൻ ഇല്ല, അതിന് പകരം നമ്മൾ വേറൊരു സ്ഥലത്ത് പോയിട്ടാണ് സ്റ്റേ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇപ്രാവശ്യം നേരെ ഇ ബി സിയിലേക്ക് പോവല്ല, അമാഡാബ്ലം എന്ന് പറഞ്ഞൊരു മലയുണ്ട്, അതിൻ്റെ ബേസ് ക്യാമ്പിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. രണ്ട് ദിവസം കഴിയും. അതിൻ്റെയൊക്കെ അപ്ഡേഷൻ കാര്യങ്ങളെല്ലാം ഞാൻ തരാം. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ കാണാം കേട്ടോ.